സ്തോത്രം. അങ്ങനെയെങ്കിൽ ഈ കോവിഡ് കാലത്ത് എപ്പോൾ ആക്രമണം നടക്കും? റഷ്യ ഇസ്രയേലിനെ എപ്പോൾ ആക്രമിക്കും? വായിക്കാം അടുത്ത പ്രവചനം, എസക്കേൽ 36:24. ബൈബിൾ ഉള്ളവർ നല്ലോണം നോട്ട് ചെയ്തോണം, നാട്ടുകാർക്കും ക്ലാസ് എടുക്കാൻ നാളെ. എസക്കേൽ 36:24, എപ്പോൾ റഷ്യ ഇസ്രയേലിനെ ആക്രമിക്കും? അടുത്ത ഭാഗം,
ഞാൻ നിങ്ങളെ ജാതികളുടെ ഇടയിൽ നിന്ന് കൂട്ടി
ഞാൻ നിങ്ങളെ ജാതികളുടെ ഇടയിൽ നിന്ന് കൂട്ടി
സകല ദേശങ്ങളിൽ നിന്നും നിങ്ങളെ ശേഖരിച്ച്
ഇസ്രായേൽ ജനത്തെ കൊണ്ടുപോവുക. കോവിഡ് കാലത്ത് എല്ലാവരും പോയി ഇസ്രായേലിലേക്ക്. അടുത്തത്
സ്വന്തം ദേശത്തിലേക്ക് വരുത്തും.
സ്വന്തം ദേശത്തിലേക്ക് മടക്കി വരുത്തും കോവിഡ്. ഇന്ന് രാത്രി ബൈബിള് കേൾക്കുന്നവർ, ലോക രാഷ്ട്രീയം പഠിക്കുന്നവർ മനസ്സിലാക്കണം, അമേരിക്കയിൽ നിന്ന് 1 ലക്ഷം യഹൂദന്മാർ എവിടത്തേക്ക് പോയി? ഇസ്രയേലിലേക്ക് പോയി. ഇന്ന് റഷ്യയെ കടന്ന യഹൂദന്മാർ മുഴുവൻ പോകുന്നു. നമ്മുടെ ഇന്ത്യയുടെ വടക്കേറ്റം അരുണാചൽ പ്രദേശ്, മിസോറം, കോവിഡ് കാലത്ത് 264 പേർ അവിടത്തേക്ക് മടങ്ങിപ്പോയെങ്കിൽ ദാവീദും ഗോലിയാത്തും ഏറ്റുമുട്ടിയ ഒരു താഴ്വരയുണ്ട്. ആ താഴ്വരയുടെ പേര ഏല താഴ്വര. കേട്ടവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. ഇന്ന് രാത്രി കേരള ഗവൺമെന്റ് ലൈഫ് മിഷൻ വീട് പണിയുന്നത് പോലെ, അല്ലെ ഹൗസിംഗ് കോളനി പണിയുന്നത് പോലെ, ഏല താഴ്വരയ്ക്കകത്ത് സകല യഹൂദന്മാർക്കും വീടൊരുക്കുമ്പോൾ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ലോകാരംഭം മുതൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്ത കോവിഡിന്റെ മറവിൽ അന്ത്യദിനങ്ങൾ ലോകത്തിൽ വരുന്നു. ഇന്ന് രാത്രി മര്യാപുരമേ, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. സ്തോത്രം. ഈ യുദ്ധം എപ്പോൾ നടക്കും? അടുത്ത പ്രവചനം, ആര് കസേരയിലിരിക്കും? ഈ യുദ്ധത്തിന്റെ പേരാ മൂന്നാം ലോകമഹായുദ്ധം. ബൈബിളുള്ളവർ എസക്കേൽ 21, 26, 27 എടുത്തോ. ഇന്ന് രാത്രി പഠിച്ചോണ്ടേ ഇവിടുന്ന് ഇറങ്ങാവൂ. വരാൻ പോകുന്നു തേർഡ് വേൾഡ് വാർ. എസക്കേൽ 21, 26, 27 വാക്യങ്ങൾ വായിച്ചാട്ടെ.
യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു,
ബൈബിള് കയ്യിലിരുന്ന് നോട്ട് ചെയ്തോണം, ഇത് അന്ത്യകാല പ്രവചനമാ. കണ്ടോ, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ മകുടം നീക്കി കിരീടം എടുത്ത് മാറ്റ്, കിരീടം എടുത്ത് കളയും.
ഞാൻ മകുടം നീക്കി കിരീടമെടുത്തു കളയും, അതങ്ങനെ ഇരിക്കയില്ല.
എല്ലാ ഭരണാധികാരികളും അങ്ങനെ ഇരിക്കുകയില്ല.
ഞാൻ താണതിനെ ഉയർത്തുകയും ഉയർന്നതിനെ താഴ്ത്തുകയും ചെയ്യും.
അടുത്തത്, താഴ്ന്നവനെ ഉയർത്തും. ക്ലിയർ ആയില്ലേ? ആര് താന്നതിനെ ഉയർത്തും? KR Narayanan കേട്ടിട്ടുണ്ടോ? ഇന്ത്യയുടെ പ്രസിഡന്റ് ആയിരുന്നു. കൈ ഉയരുന്നില്ലല്ലോ. ആരാ അദ്ദേഹം? ഒരു പിന്നോക്ക കുടുംബത്തിൽ പിറന്ന വ്യക്തിയായിരുന്നു KR Narayanan, ഇന്ത്യയുടെ പ്രസിഡന്റ്. തമിഴ്നാട്ടിലെ മുൻ മുതലമച്ചർ എടപ്പാടി പളനിസ്വാമി കേട്ടിട്ടുണ്ടോ വല്ല ഒരു സ്വോത്രം പറഞ്ഞുതരാം. തട്ടുകട ദോശ അടിച്ചുകൊണ്ടിരുന്ന പുള്ളിയാ. അത് കഴിഞ്ഞിട്ട് ഇന്നത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി മോഡി സാർ ആരാ? വലിയ കുടുംബത്തിലാന്നോ? ഗുജറാത്തിലെ അപ്പച്ചൻ ഉണ്ടാക്കിയ ചായക്കടയിൽ ഓടുന്ന ട്രെയിനകത്ത് ചായ ഒഴിച്ചുകൊണ്ട് നടന്ന പുള്ളിയാ ഇന്നത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി മോഡി സാർ. കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാർ ആരാ? കണ്ണൂരിലെ പിണറായിലെ ചെത്ത് തൊഴിലാളിയുടെ മകനാ ഇന്നത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രി. റെഡിയായില്ലയോ? താഴ്ന്നവനെ ഉയർത്തും, ഉയർന്നവന്.
സന്തോഷമില്ലല്ലോ. അമേരിക്ക വൈറ്റ് ഹൗസിൽ വരുത്തൻ കയറി ബരാക് ഒബാമ, കേട്ടവരെന്ന് മനസ്സിലാക്കിയിട്ട് ആരാ ബരാക് ഒബാമ? വൈറ്റ് ഹൗസിൽ കയറിയ ബ്ലാക്ക് മാൻ. അവന്റെ അപ്പ ഇംഗ്ലീഷുകാരനല്ല, ആഫ്രിക്കയിൽ നിന്ന് കരിമ്പ് കൃഷി ചെയ്യാൻ വന്നവന്റെ മകൻ അമേരിക്കയിലായി. ഇതാ ബൈബിളിന്റെ പ്രവചനം. അവൻ താഴ്ന്നവനെ ഉയർത്തും, ഉയർന്നവനെ താഴ്ത്തും. സ്വോത്രം. കോൺഗ്രസ്സുകാരൻ കാണും ഇനി ജന്മത്തിൽ വരുമോ? ഇവിടെ അവർ വരത്തില്ല, അവർ അഡ്മിനിസ്ട്രേഷൻ ഒക്കെ ഫെയിൽ വരും. സ്വോത്രം. അതുകൊണ്ട് അവരെല്ലാം മാറ്റുമെന്നാ പറഞ്ഞു. സ്വോത്രം. അടുത്തത് കണ്ടില്ലേ? അടുത്ത വാക്ക് താഴ്ന്നതിനെ ഉയർത്തും, ഉയർന്നതിനെ താഴ്ത്തും. അടുത്ത വാക്ക് ഞാനതിന് ഒന്നാം ലോകമഹായുദ്ധം നിങ്ങൾ കണ്ടു.
ഞാൻ അതിന് ഉന്മൂലനാശം,
അടുത്തത് രണ്ടാം ലോകമഹായുദ്ധം കണ്ടു.
ഉന്മൂലനാശം,
അടുത്തത് മൂന്നാം ലോകമഹായുദ്ധം.
ഉന്മൂലനാശം വരുത്തും.
ഇത് നടക്കുമ്പോൾ വരാൻ കാലമായി. അങ്ങനെയെങ്കിൽ അപ്പോൾ ആര് വരും? മൂന്നാം ലോകമഹായുദ്ധം നടക്കുമോ? റഷ്യ ഇസ്രയേലിനെ ആക്രമിക്കോ? അടുത്ത വാക്ക് അതിനു മുമ്പ് വായിക്കാൻ ദൈവസഭയുടെ പ്രത്യാശ.
അതിനവകാശമുള്ളവൻ വരുവോളം
അതിനവകാശമുള്ളവൻ വരുവോളം. ദാ കിടക്കുന്നു കാൽവറിയിലെ ചങ്കിലെ ചോരയ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളെ ചേർക്കുവാൻ അവകാശമുള്ളവൻ മധ്യാകാശത്തിൽ വരും.
അതില്ലാതെയിരിക്കും.
ഇന്ന് രാത്രി എത്ര പേർക്ക് സന്തോഷമുണ്ട്? മൂന്നാം ലോകമഹായുദ്ധത്തിന്റെ വെടിക്കെട്ടുകൾ ആകാശത്തിന്റെ മണ്ഡലത്തിനകത്ത് ഇത്രയും റഷ്യ ഉക്രൈനുമായി ആഞ്ഞടിക്കുമ്പോൾ കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, അതിവിടെ തുടങ്ങുന്നതിന് മുമ്പ് യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾ മരണം കാണാതെ മധ്യാകാശത്തിൽ എടുക്കപ്പെടാറായി. ഇന്ന് രാത്രി പ്രവചനങ്ങൾ കേട്ട് മര്യാപുരമേ മടങ്ങി വാ. ഈ ലോകം ശാശ്വതമില്ല. ഇന്നുള്ള ആകാശവും ഭൂമിയും ദൈവം തീക്കായി സൂക്ഷിക്കുന്നു. സ്തോത്രം, സ്തോത്രം. അങ്ങനെയെങ്കിൽ ലോകം രണ്ട് ചേരിയിലാവോ? കോവിഡ് കാലത്ത് ലോകം രണ്ട് ചേരിയിലായില്ലേ? മിണ്ടുന്നില്ലല്ലോ. അമേരിക്ക, കാനഡ, ഓസ്ട്രേലിയ, ജപ്പാൻ ഇവരെല്ലാം ഒരു ചേരി. ചൈന, റഷ്യ, അറബ് രാജ്യങ്ങൾ ഒരു ചേരിയിൽ. അടുത്ത വാക്ക് നിങ്ങൾ വായിക്കണം. ലോകത്തിലെ രണ്ട് ചേരി രാജ്യങ്ങൾ വായിക്കാം. എസക്കേൽ 38:5-6. ഇസ്രയേലിനെ എതിർക്കാൻ വരുന്ന രാജ്യങ്ങൾ ആരൊക്കെ വായിക്കാം. എസക്കേൽ 38:5-6 അന്തിമ ദിനങ്ങൾ വായിച്ചാട്ടെ.
അവരോടുകൂടെ ഒട്ടൊഴിയാതെ പരിചയും തലക്കോരികയും ധരിച്ച പാർസികൾ,
അവരോടുകൂടെ പേർഷ്യൻ രാജ്യങ്ങൾ മുഴുവൻ, മലയാളം പറഞ്ഞാൽ അറബ് ഭാഷ സംസാരിക്കുന്ന മുഴുവൻ രാഷ്ട്രങ്ങൾ റഷ്യയോട് കൂടെ ചേരും. അടുത്തത് കൂശ്യർ, ഇന്നത്തെ എത്യോപ്യ രാജ്യം.
കൂശ്യർ,
അത് കഴിഞ്ഞിട്ട് പൂത്തിയർ, ഇന്നത്തെ ലിബിയ രാജ്യം.
പൂത്യർ, ഗോമേരും അവന്റെ എല്ലാ പടക്കൂട്ടങ്ങളും.
ഗോമേർ എന്ന് പറഞ്ഞാൽ തുർക്കിയുടെ അധീനതയിൽ കിടക്കുന്ന സകല ഇസ്ലാമിക രാഷ്ട്രങ്ങളും റഷ്യക്ക് അനുകൂലമായി വരും. യഹൂദനെ തട്ടുവാൻ ആ മീറ്റിന്റെ പേരാ OIC meet.
അതാ ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മ. അത് കണ്ടില്ലേ? അതായി ചൈനയുടെ സിൽക്ക് പാത വഴി ഉണ്ടാകുന്നത്. അങ്ങനെയെങ്കിൽ അടുത്ത വാക്ക് നിങ്ങൾ മനസ്സിലാക്കണം. എന്ത് അന്തിമ ദിനങ്ങളിൽ നടക്ക്? റഷ്യയുടെ കൂടെ ഒരു കൂട്ടുകെട്ട് വരും. അങ്ങനെയെങ്കിൽ ഇസ്രായേലിന്റെ കൂടെ വേറൊരു കൂട്ടുകെട്ട് വരും. ആരാ ഇസ്രായേലിന്റെ കൂടെ വരുന്ന കൂട്ടുകെട്ട്? വായിക്കാം. യെഹെസ്കേൽ പ്രവചനം 38 അതിന്റെ 13-ാമത്തെ വാക്യം വായിച്ചാട്ടെ.
ശെബയും ദദാനും,
ശെബ ആരാ? യമൻ. അടുത്തത് ദദാൻ, ഇന്നത്തെ ഏഡൻ രാജ്യം. അടുത്തത് തർശീശ് വർത്തകം.
തർശീശ് വർത്തകന്മാരും
തർശീശ് എന്ന് പറഞ്ഞാൽ ഇറാഖിനകത്ത് വ്യാപാരം നടത്തിയ രാജ്യങ്ങള് തർശീശ്. ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്ന രാഷ്ട്രങ്ങൾ കാനഡ, ഓസ്ട്രേലിയ, അത് കഴിഞ്ഞിട്ട് വരുന്നുണ്ട് ബ്രിട്ടൻ, ഫ്രാൻസ്. ഇതെല്ലാം ആർക്കനുകൂലമാകും? ഇസ്രയേലിന് അനുകൂലമാകും. ലോകം രണ്ട് ചേരിയിൽ. മിണ്ടുന്നില്ലല്ലോ, കാര്യശ്രദ്ധയാലോ. അത് കഴിഞ്ഞിട്ട് തർശീശ് വർത്തകങ്ങളും. അടുത്തത് അതിലെ
അതിലെ സകല ബാലസിംഹങ്ങളും
ഇന്നത്തെ യൂറോപ്പ് മുഴുവനും, ദാണ്ട റൊമേനിയ അടക്കം ഇന്നത്തെ ഉക്രൈനെ പിന്താങ്ങുന്നത് പോലെ അന്തിമ ദിനത്തിൽ ഇവരാരെ പിന്താങ്ങും? ഇസ്രയേലിനെ പിന്താങ്ങും. ഈ യുദ്ധത്തിന്റെ പേര് സഭ എടുക്കപ്പെട്ടാൽ നടക്കുന്ന റഷ്യ ഇസ്രയേൽ യുദ്ധം. യെഹെസ്കേൽ 39:1-2. അല്ലയോ മനുഷ്യപുത്ര, നീ ഗോഗിനെ കുറിച്ച് വിളിച്ചു പറയേണ്ടത് രോഷ്, മേശക്, തൂബൽ എന്നിവയുടെ പ്രഭുവായ ഗോഗെ, ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു. ഞാൻ നിന്നെ വഴിതെറ്റിച്ച് താടിയലിൽ ചൂണ്ടൽ കൊളുത്തി ആറിലൊന്ന് ശേഷിപ്പിച്ച് ഇസ്രായേൽ പർവ്വത നിരകളിലെത്തിക്കും. ഇന്ന് രാത്രി യുദ്ധങ്ങളെ കുറിച്ച്, യുദ്ധശ്രുതികളെയും കുറിച്ച് നിങ്ങൾ കേൾക്ക്, ചഞ്ചലപ്പെട്ടു പോകരുത്. എവിടെ ആക്രമിക്കും? വായിക്കാം യെഹെസ്കേൽ പ്രവചനം 38:16 വാക്യം. യെഹെസ്കേൽ 38:16 വാക്യം വായിച്ചാട്ടെ.
ദേശത്തെ മറയ്ക്കേണ്ടതിനുള്ള
ദേശത്തെ മറയ്ക്കേണ്ടതിന് ആ മേഘം പോലെ
ഒരു മേഘം പോലെ നീ എന്റെ ജനമായ ഇസ്രായേലിന്റെ നേരെ വരും.
ദാ കിടക്കുന്നു, എന്റെ ജനമായ ഇസ്രായേലിന് പേരെ വരും. എന്താ മേഘം? ഈ യുദ്ധവിമാനം കണ്ട എത്ര പേരുണ്ട്? യുദ്ധവിമാനം കണ്ടവർ സ്വോത്രം. അതിന് വെള്ള കളറല്ല, ചാരക്കളർ. ദേശത്തെ മറയ്ക്കേണ്ടതിന് നീ എന്താ വരാൻ പോകുന്ന ഒരു മേഘം പോലെ എന്റെ ജനമായ ഇസ്രായേലിനെ. അടുത്ത വാക്ക് ഗോഗേ,
ഗോഗെ, അന്ത്യകാലത്ത് ജാതികൾ കാൺകെ
അന്ത്യകാലത്ത് ജാതികൾ കാൺക റഷ്യയെ,
ഞാൻ എന്നെ തന്നെ നിങ്കൽ വിശുദ്ധീകരിക്കുമ്പോൾ
ഞാൻ എന്നെ തന്നെ നിങ്ങൾ വിശുദ്ധീകരിക്കുമ്പോൾ അവർ എന്നെ അറിയേണ്ടതിന്
അവർ എന്നെ അറിയേണ്ടതിന് ഞാൻ നിന്നെ എന്റെ ദേശത്തിന്റെ നേരെ വരുത്തും.
ദാ കിടക്കുന്ന റഷ്യ ഇസ്രയേലിനെ ആക്രമിക്കും. ഞാൻ നിന്നെ എൻ്റെ ദേശത്തിന് നേരെ വരുത്തും. അങ്ങനെ ഒരു യുദ്ധം ഇവിടെ നടക്കുമോ? ആ യുദ്ധത്തിന്റെ പേരാ വിശുദ്ധ യുദ്ധം.
വിശുദ്ധ യുദ്ധം എന്ന് പറയുന്ന ഒറ്റ കമ്മ്യൂണിറ്റിയേ ഉള്ളൂ. അവർ ഇസ്ലാം സഹോദരങ്ങൾ പറയാറുണ്ട് ജിഹാദ്. കേട്ടവർ എത്ര പേരുണ്ട്? കൈ ഉയർത്തിയാട്ടെ, ബൈബിളിലേക്ക് വരാം. അതിന്റെ പേരാ ഈ സൈന്യം മുഴുവൻ ഇസ്രയേലിനെ ആക്രമിക്കുവാൻ അന്ത്യദിനങ്ങളിൽ വരുന്നു. അങ്ങനെയെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ഇസ്രയേലിനെ ആക്രമിക്കുവാൻ വരുമോ? വിശുദ്ധ യുദ്ധം എന്ന് ബൈബിളിൽ ഇപ്പൊ കാണിച്ചു തരാം. യോവേൽ 3:9-11 വാക്യങ്ങൾ. യോവേലിന്റെ പ്രവചനം 3-ാം അധ്യായം അതിന്റെ 9 മുതൽ 9-ാം വാക്യം 11-ാം വാക്യം. യോവേൽ 3:9-11 വായിച്ചാട്ടെ.
ഇത് ജാതികളുടെ ഇടയിൽ വിളിച്ചു പറവിൻ,
ഇത് ജാതികളുടെ ഇടയിൽ വിളിച്ചു പറവിൻ. അടുത്ത വാക്ക്,
വിശുദ്ധ യുദ്ധത്തിന് ഒരുങ്ങിക്കൊള്ളുവിൻ.
കരമൊന്നുയർത്തിയാട്ടെ, വിശുദ്ധ യുദ്ധത്തിനൊരുക്കിക്കൊള്ളുവീൻ. ഈ വിശുദ്ധ യുദ്ധം എന്ന് പറയുന്നത് ലോകത്തിലെ ഒറ്റ മതമേ ഉള്ളൂ. ഹൈന്ദവരല്ല, ക്രൈസ്തവരല്ല, ഇസ്ലാം സമൂഹം മുഴുവൻ റഷ്യക്ക് വേണ്ടി എഴുന്നേൽക്കുക. ആ യുദ്ധത്തിന് അവർ വിളിക്കുന്ന ജിഹാദ്, വിശുദ്ധ യുദ്ധം, അന്തിമ യുദ്ധം, യഹൂദനെ ആക്രമിക്കുവാൻ വേണ്ടി. ഈ യുദ്ധം എവിടെ നടക്കും? വായിക്കാം 11-ാമത്തെ വാക്യം, ജാതികളെ ഉണർന്നു ഘോഷിപ്പിൻ. വായിച്ചാട്ടെ.
ചുറ്റുമുള്ള സകല ജാതികളുമായുള്ളവരെ ബദ്ധപ്പെട്ട് വന്നുകൂടുവിൻ.
ആ ബന്ധപ്പെട്ട് വന്നുകൂടുവീൻ.
യഹോവേ, അവിടേക്ക് നിന്റെ വീരന്മാരെ ഇറങ്ങുമാറാക്കണമേ.
ദാ കിടക്കുന്നു. അതെവിടാ നടക്കാൻ പോകുന്നത്? അടുത്ത വാക്ക് യഹോശ വായിച്ച, ജാതികൾ ഉണർന്ന്
ജാതികൾ ഉണർന്ന് യെഹോശാഫാത്ത് താഴ്വരയിലേക്ക് പുറപ്പെടട്ടെ.
ദാ കിടക്കുന്ന കരം ഉയർത്തിയാട്ട ഇസ്രയേലിന്റെ താഴ്വരയായ യെഹോശാഫത്ത് താഴ്വരയിൽ വെച്ച് അന്തിമ യുദ്ധം നടക്കും. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കള് ചങ്ക് കീറി ഇത്രയും സത്യവചനം ഇസ്ലാമിക രാഷ്ട്രങ്ങൾ മുഴുവൻ തകർന്നിട്ട് വിശുദ്ധ യുദ്ധം എന്ന ജിഹാദ് വരെ നമ്മുടെ ബൈബിളിൽ കാണിച്ചെങ്കിൽ യാതൊരു അന്തിമ യുദ്ധത്തിന് വേണ്ടി ലോകം കളമൊരുങ്ങുമ്പോൾ ഇസ്രയേലിന്റെ മണ്ണിനകത്ത് ഒരു യുദ്ധം ആരംഭിക്കുവാൻ കാലമായി. എന്നാൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ആ യുദ്ധം ഇവിടെ ആരംഭിക്കുന്നതിന് മുമ്പ് ഇവിടെ ഒരു ഒഴിച്ചു മാറ്റൽ നടക്ക്. എത്ര പേർക്ക് കാര്യം മനസ്സിലാകുന്നു? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് പഞ്ചാബിലെ വാഗ അതിർത്തിയിൽ വെച്ച് അതതിന്റെ പട്ടാളക്കാരെ ഒഴിച്ചു മാറ്റുന്നത് പോലെ ഇവിടെ ഒരു അന്തിമ യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു ഒഴിച്ചു മാറ്റൽ നടക്കും. ഏത് പട്ടാളക്കാരെയാ ഒഴിച്ചു മാറ്റുന്നത്? യേശുവിന്റെ ചങ്കിലെ ചോരയാൽ കാൽവറിയിലെ വചനവും രക്തത്താൽ കഴുകപ്പെട്ട ദൈവമക്കളെ ചേർക്കുക. എന്റെ നാഥൻ വരാറ്. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ആത്മാവ് സഭകളോട് പറയുന്നത് ഇന്ന് രാത്രി ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഈ റഷ്യ ഉക്രൈൻ യുദ്ധം അന്തിമ ദിനത്തിൽ പോകാൻ പോകുന്നത് റഷ്യ ഇസ്രയേൽ വാറാകാൻ പോകുന്നു. അറബ് രാഷ്ട്രങ്ങൾ, ഇസ്ലാമിക രാഷ്ട്രങ്ങൾ മുഴുവൻ ഈ ഇസ്രയേലിന് നേരെ വരാൻ പോകുന്നു. യെഹോശാഫാത്ത് താഴ്വരയിൽ ഒരു വിശുദ്ധ യുദ്ധം ജിഹാദ് നടക്കാറായി. എന്നാൽ അതിവിടെ പൊട്ടി പുറപ്പെടുന്നതിന് മുമ്പ് കാൽവറി രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾ മരണം കാണാതെ എടുക്കപ്പെടാറോ. ഇന്ന് രാത്രി മര്യാപുരമേ, കാലം സമീപമായി, ദൈവരാജ്യം സമീപിച്ചു. മാനസാന്തരപ്പെട്ട സുവിശേഷത്തിലേക്ക് മടങ്ങി വാ. ഇസ്രയേലിന്റെ വിഷയത്തിൽ ഒരു വേനൽ, അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പ്, അതിന്റെ കൊമ്പിളതാ ഇല തളിർക്കുമ്പോൾ വേനൽ അടുത്തിരിക്കുമെങ്കിൽ ഒരന്തിമ യുദ്ധത്തിലേക്ക് ലോകം പോകുന്നു. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഇന്ന് രാത്രി നീ ഒരുങ്ങിക്കൊള്ളുക. തീർന്നില്ല. സ്തോത്രം. അടുത്ത വാക്യം, അന്ന് തടി എങ്ങനെയായിരിക്കും? സ്തോത്രം. യെഹെസ്കേൽ പ്രവചനം 38:19-20. അന്ന് തടി എങ്ങനെയായിരിക്കും? യെഹെസ്കേൽ 38:19-20 വാക്യം വായിച്ചാട്ട് കുഞ്ഞേ.
അന്നാളിൽ നിശ്ചയമായിട്ട് ഇസ്രായേൽ ദേശത്തൊരു വലിയ ഭൂകമ്പമുണ്ടാകും.
അന്നാളിൽ നിശ്ചയമായിട്ട് മിണ്ടുന്നില്ലല്ലോ. ഇസ്രായേൽ ആരാ? വെറും 90 ലക്ഷം 1 കോടി ജനം, 2.5 ഡിസ്ട്രിക്ട് വലിപ്പം. അമേരിക്ക ഇന്ത്യയൊക്കെ എവിടെ കിടക്കുന്ന? സ്വോത്രം. അവരെത്തുന്നതിനും വിട്ട് ഇസ്രയേലിന്റെ ചുറ്റും 21 ഇസ്ലാമിക രാഷ്ട്രങ്ങളാണ് കിടക്കുന്നത്. സ്വോത്രം. അതുകൊണ്ടല്ലേ ബൈബിളിന്റെ പ്രവചനം, അന്താളിൽ ജെറുസലേമിന് ചുറ്റുമുള്ള സകല ജാതികൾക്കും ഒരു പരിഭ്രമപാത്രം. തീർന്നില്ല, അത് ഭാരമുള്ള കല്ല്. മൂന്നാമത്തെ പ്രവചനമാ, അതിനെതിരെ സകല ജാതികൾ വിരോധമായി കൂടി വരും. അതിനെ തൊടുന്നവർ കഠിനമായി മുറിവേൽക്കപ്പെടും. യുദ്ധമാ. അങ്ങനെയെങ്കിൽ ഈ യഹൂദൻ നിലവിളിക്കും. സ്വോത്രം. നിലവിളിയുടെ മുൻപിൽ കർത്താവിന്റെ കരം വെളിപ്പെടുമോ? മിണ്ടുന്നില്ലല്ലോ. പറഞ്ഞു തരാം. പഴയ നിയമത്തിൽ ഭക്തനായ ഒരുവനുണ്ടായിരുന്നു, മോശക്കുഞ്ഞ്. മിണ്ടുന്നില്ല. ആരാ മോശ? എബ്രായ കുടിലിനകത്ത് ജനിച്ചു. ആരാ അവനെ കൊണ്ടിട്ടത്? അമ്മയും പെങ്ങളുമെല്ലാം എവിടെ കൊണ്ടിട്ടു? ഞാങ്ങണ പെട്ടിക്കകത്ത് മോശയെ കൊണ്ടുപോയി. എവിടെ ഒഴുക്കിവിട്ട്? നൈൽ നദിയിൽ. 3 മാസം പ്രായമുള്ള കുഞ്ഞ് ങ്ങാന്ന് കരയാൻ തുടങ്ങിയപ്പോൾ വാഗ്ദത്തമുള്ളവൻ നൈൽ നദി പെട്ടകത്തിനകത്ത് കിടന്നാലും സ്വർഗത്തിലെ ദൈവം എവിടെ വിട്ടു? ഫറവോന്റെ കൊട്ടാരത്തിനകത്ത്. സ്വോത്രം. മിണ്ടുന്നില്ലല്ലോ, സന്തോഷമില്ലല്ലോ. ഇന്ത്യയുടെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ മകള് ബ്രാലുമൂട്ടി ആറിനകത്ത് കുളിക്കാൻ വരുമെന്ന് വല്ലവരും എഴുതി വെക്കോ? സ്വോത്രം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ അവിടെ നെയ്യാർ ഡാമിൽ കുളിക്കാൻ വരുമോ? ഇന്ന് രാത്രി ദൈവം അനുകൂലമെങ്കിൽ പ്രോമിസ് ഉള്ളവന്റെ പെട്ടകം എവിടെ? വെള്ളത്തിനകത്താടി ഉലഞ്ഞപ്പോൾ സ്വർഗത്തിലെ ദൈവം ഫറവോന്റെ കൊട്ടാരത്തിനകത്ത് പുത്രിയോട് പറഞ്ഞു, കുളക്കടവിൽ പോയി ആ പെട്ടകത്തെ പൊക്കുക. ഇന്ന് രാത്രി ദൂത് മനസ്സിലാകുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. കരയിൽ നിന്ന് മിരിയാം കരയുവാൻ തുടങ്ങി. മോശക്കുഞ്ഞിന്റെ അപ്പനും അമ്മയും നിലവിളിക്കുവാൻ തുടങ്ങിയപ്പോൾ കണ്ണീരിന്റെ നടുവിൽ ആരവനെതിരെ കൽപ്പന എഴുതിയോ അവന്റെ കൊട്ടാരത്തിനകത്ത് നിന്ന് ഫറവോന്റെ പുത്രിയെ ഹല്ലേലൂയ, നൈൽ നദി കരയ്ക്കകത്ത് പെട്ടകത്തെ പൊക്കുവാൻ സ്വർഗത്തിലെ ദൈവം ഹല്ലേലൂയ തെരഞ്ഞെടുത്തെങ്കിൽ ഇന്ന് രാത്രി ദൈവജനം പറയണം, യഹോവയ്ക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? എത്ര പേർക്ക് ഇന്ന് രാത്രി കാര്യം മനസ്സിലാകുന്നു? പർവ്വതങ്ങൾ നിന്റെ മുൻപിൽ മാറും, കുന്നുകൾ നിന്റെ മുൻപിൽ നീങ്ങും. ഹല്ലേലൂയ സ്തോത്രം. എന്നാൽ വിളിച്ച ദൈവത്തിന്റെ ദയ നിന്നെ വിട്ടുപോകയില്ല. മോശയെ, മോശയെ 40 വർഷം നീ അമ്മായിയപ്പന്റെ ആടുകളെ മേയ്ക്കണം. മോശയെ, മോശയെ 40 വർഷം നീ ഫറവോന്റെ കൊട്ടാരത്തിൽ കിടക്കണം. 80 വർഷം കഴിയുമ്പോൾ നിന്റെ മേലൊരു അഭിഷേകത്തിന്റെ വടി തരണമെങ്കിൽ നൈൽ നദിയിലെ തിരമാലകൾ നിന്നെ മുക്കി കൊല്ലുവാൻ എന്റെ ദൈവം അനുവദിക്കത്തില്ല. ദൂത് മനസ്സിലാകുന്നവർക്കായി ഞാൻ എന്റെ ദൈവത്തെ വാഴ്ത്തുന്നു. വാഗ്ദത്തമുള്ളവൻ പോട്ടക്കിണറ്റിൽ കിടന്നാൽ സർവശക്തൻ ഉയർത്ത്. വാഗ്ദത്തമുള്ളവൻ കടലിൽ കിടന്നാൽ അതിന്റെ നടുവിൽ നിന്ന് ദൈവം ഉയർത്ത്. വാഗ്ദത്തമുള്ളവൻ കാരാഗ്രഹത്തിനകത്ത് ആരാധിച്ചാൽ അവനെ പൊന്നുപോലെ പുറത്തു കൊണ്ടുവരുക ഇന്ന് രാത്രി സർവശക്തനായ ദൈവത്തിന് കഴിയും. എത്ര പേർക്ക് കാര്യം മനസ്സിലാകുന്നു? നിന്റെ കണ്ണുനീരിന് മറുപടി തരുക ഇന്ന് രാത്രി ഞങ്ങൾ ആരാധിക്കുന്ന ദൈവത്തിന് കഴിയും. സ്തോത്രം, സ്തോത്രം. ഒരമ്മ ലോക ചരിത്രത്തിൽ, മരിയാപുരം കേൾക്കണം, ലോക ചരിത്രത്തില് ഒരമ്മ പ്രസവിച്ച കുഞ്ഞിന് പാല് കൊടുത്തിന് ശമ്പളം മേടിച്ചതായിട്ടുണ്ടോ? ഉണ്ട്. മോശയുടെ അമ്മ. സ്തോത്രം. ഇന്ന് രാത്രി പറയണം, ദൈവം അനുകൂലമെങ്കിൽ ഒരു ശക്തിക്കും നിന്നെ തകർക്കാൻ കഴിയത്തില്ല. ഒരന്ധകാരത്തിന് നിന്റെ കുഞ്ഞിനെ തൊടുവാൻ കഴിയത്തില്ല. ഇന്ന് രാത്രി അമ്മച്ചിമാര് പ്രാർത്ഥിച്ചാട്ട്, ഏതൊക്കെ പദ്ധതി എൻ്റെ കുഞ്ഞിനെതിരെ പോരാടിയാൽ, പാപിയുടെ തലമുറ തകർക്കുവാൻ പിശാച് പദ്ധതി വെച്ചാൽ, മദ്യവും മയക്കുമരുന്നും ആഞ്ഞടിച്ചാൽ, ഞാൻ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുമെങ്കിൽ ഏത് പ്രതികൂലത്തിന്റെ നടുവിൽ അടക രഗത ബൗഡ റീഗ, ഇന്ന് രാത്രി എൻ്റെ കുടുംബത്തിനകത്ത് എൻ്റെ തലമുറ ഉയർത്തുക ഞാൻ ആരാധിക്കുന്ന ദൈവത്തിന് കഴിയും. ആകാശം മാറും, ഭൂമി മാറും, എന്നാൽ കരയുന്ന മാതാപിതാക്കള് നിങ്ങളുടെ തലമുറകൾ തകരുക എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ദൂത് മനസ്സിലാകുന്നവർക്കായി ഇന്ന് രാത്രി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. മോശയുടെ പിൻപിൽ കരയുക സഹോദരിയും അപ്പനും അമ്മയും നിലവിളിച്ചപ്പോൾ ആ പെട്ടകത്തെ ഉയർത്തുക സ്വർഗത്തിലെ ദൈവം തൻ്റെ പുത്രിയെ ഫറവോന്റെ പുത്രിയെ അയച്ചെങ്കിൽ ഇന്ന് രാത്രി പറയണം, കണ്ണുനീരിന്റെ മറവിൽ എന്റെ ദൈവം ആർക്കും കണക്കാരനല്ല. സ്തോത്രം, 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 സ്തോത്രം. വേറെ അമ്മാമ്മ ഇറങ്ങിയില്ലേ? ആഗാർ എവിടത്തേക്കാ പോയെ? മരുഭൂ പ്രയാണത്തിനകത്ത് തൻ്റെ ഏക പൈതലുമായി പോവുകയാ. ആ കുഞ്ഞിനെ എവിടെ ഇട്ട്? കുറുങ്കാട്ടിൽ. ചില നിമിഷങ്ങൾ കഴിഞ്ഞാൽ കുഞ്ഞിവിടെ നിലവിളിച്ചോണ്ടിരിക്കുക. അമ്മച്ചി ഒറ്റയ്ക്ക് മുട്ടുമടക്കി. എവിടെ? ബേർശബ മരുഭൂമി. ലോക ചരിത്രത്തിൽ ബേർശബ മരുഭൂമിയിൽ വെള്ളം കിട്ടത്തില്ലെന്ന് സയൻസ് എഴുതി വെക്കുക. പക്ഷേ അമ്മച്ചി തൻ്റെ സ്വന്തം കുഞ്ഞിന് വേണ്ടി മുട്ടുമടക്കിയപ്പോൾ 400 മീറ്റർ താഴെ കടന്ന ഉറവയെ സ്വർഗത്തിലെ ദൈവം ഒരമ്മയുടെ കരച്ചിലിന് വേണ്ടി ഇല്ലാത്ത മരുഭൂമിക്കകത്ത് സ്വർഗത്തിലെ ദൈവം വെള്ളമൊരുക്കിയത് ഇന്ന് രാത്രി മര്യാപുരത്ത് പറയണം, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥ. ഇന്ന് രാത്രി മനം നിറഞ്ഞ് കരഞ്ഞാൽ ഇന്ന് രാത്രി പറയണം, ഞങ്ങൾക്കൊരു സന്നിധിയുണ്ട്, എവിടാ? ഇവിടുത്തെ ഗവൺമെന്റ് ഓഫീസുകൾ 7 മണിക്കൂറോ 8 മണിക്കൂറോ അടയ്ക്ക്. ഇവിടുത്തെ ഗവൺമെന്റ് ഓഫീസുകൾ വെള്ളി ശനി അവധിയാ, സെക്കൻഡ് സാറ്റർഡേ അവധിയാ. എന്നാൽ ഞങ്ങൾക്കൊരു ഓഫീസുണ്ട്. ഏതാ? ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്ത്. ഇന്ന് രാത്രി എൻ്റെ സഹായം എവിടെ നിന്ന് വരുന്നു? ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന്. 24 മണിക്കൂർ, ആഴ്ചയിൽ 7 ദിവസവും, അത് മാത്രമല്ല 365 ദിവസവും ഞങ്ങളുടെ കണ്ണുനീര് ടെസ്റ്റ് ചെയ്യുന്ന ഒരു ലബോറട്ടറി ഉണ്ട്. അതടയ്ക്കത്തില്ല. ആ ലബോറട്ടറിയാ ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് യേശു ക്രിസ്തുവിന്റെ സന്നിധി. അതുകൊണ്ട് ഇന്ന് രാത്രി ചങ്കൂറ്റത്തോടെ ഞങ്ങൾക്ക് മര്യാപുരത്ത് പറയാം, അവന്റെ മുഖത്തേക്ക് നോക്കിയ ഒരു മക്കളെ മര്യാപുരത്ത് അവൻ ലജ്ജിതനായി വിടത്തില്ല. അമ്മച്ചി അപ്പച്ച, ഇന്ന് രാത്രി പറ, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോകാൻ എന്റെ ദൈവം അനുവദിക്കത്തില്ല. സ്തോത്രം. അങ്ങനെയെങ്കിൽ ഈ ഇസ്ലാമിക 57 രാഷ്ട്രങ്ങൾ, ഗോഗ് മാഗോഗ്, റഷ്യ, ചൈന, ഇവർ വന്നാൽ യഹൂദൻ മുട്ടുമടക്കും. അന്ന് എന്ത് സംഭവിക്കും? അടുത്ത വാക്യം വായിച്ചാട്ടെ. അന്നാളിൽ ഇസ്രയേൽ ദേശത്ത്, കേട്ടോ കേട്ടോ, വായിച്ചോ, അടുത്ത വാക്യം വായിച്ചോ. യെഹെസ്കേൽ 38:19 രൂപ. അന്നാളിൽ ഇസ്രായേൽ ദേശത്ത് വലിയൊരു ഭൂകമ്പം. വായിച്ചാട്ടെ മക്കളെ.
എന്ന് ഞാൻ എന്റെ തീക്ഷ്ണതയിലും എന്റെ കോപാഗ്നിയിലും അരുളി ചെയ്തിരിക്കുന്നു. അങ്ങനെ സമുദ്രത്തിലെ മത്സ്യവും
ദാ കിടക്കുന്ന ഭൂകമ്പമുണ്ടായാൽ സമുദ്രത്തിലെ മത്സ്യം, നെല്ല് നെല്ല് മോളെ, സമുദ്രത്തിലെ മത്സ്യത്തെ എന്തോ പലരും വിചാരിക്കും ഭൂകമ്പം ഉണ്ടാകുമ്പോൾ സമുദ്രത്തിലെ അയിലയും ചൂരയൊക്കെയാണ് സമുദ്രത്തിലെ മത്സ്യം.
ആകാശത്തിലെ പറവയും
സുനാമി തിരകൾ അന്നാഞ്ഞടിക്കും. സമുദ്രത്തിലെ മത്സ്യം പ്രവാചകൻ. കപ്പലുകൾക്ക് ഛേദം വരും, യുദ്ധ കപ്പലുകൾ. കരമുയരുന്നില്ലല്ലോ, സ്വത്രം. അല്ലാതെ മത്തിയും ചൂരയല്ല. രണ്ടാമത്തത് ആകാശത്തിലെ, വായിച്ചാട്ടെ,
പറവയും
ആകാശത്തിലെ പറവയുടെ പേരാ യുദ്ധവിമാനങ്ങൾ. അല്ലാതെ കഴുകനും പരുന്തുമല്ല, യുദ്ധവിമാനങ്ങൾ. ഇവിടെ ഭൂകമ്പം ഉണ്ടായാൽ പിന്നെ നമ്മുടെ ചാക്ക എയർപോർട്ടിൽ വിമാനം ഇറങ്ങാൻ പറ്റൂ? ഇല്ല. ആകാശത്തിൽ പ്ലെയിൻ കൺട്രോൾ കിട്ടാതെ യുദ്ധവിമാനങ്ങൾ മുഴുവൻ തകർന്ന് താഴെ വീഴും. അടുത്തത് കാട്ടിലെ മൃഗം.
കാട്ടിലെ മൃഗവും
കാട്ടിലെ മൃഗം കടുവായും പുലിയുമല്ല, സകല തീവ്രവാദികളും. മിണ്ടുന്നില്ലല്ലോ. IS, Taliban, Jaish Mohammed, അത് കഴിഞ്ഞിട്ട് വരാനിരിക്കുന്ന 500 തീവ്രവാദികളുടെ ലിസ്റ്റുണ്ട്. ഈ മാവോയിസ്റ്റുകൾ. കാട്ടിലെ മൃഗമല്ല ഈ ഭൂകമ്പത്തിനകത്ത് പുറത്തു വരും. സ്വത്രം. അടുത്തത് വായിച്ചാട്ടെ, കരസേന. വായിച്ചാട്ടെ.
നിലത്തിഴയുന്ന ഇഴജാതിയൊക്കെയും
പാമ്പും ചേരയല്ല, കരസേന, നിലത്ത് മാർച്ച് ചെയ്യുന്ന പട്ടാളക്കാർ മുഴുവൻ ഈ ഭൂകമ്പത്തിനകത്ത്. അടുത്ത വാക്ക്,
ഭൂതലത്തിലെ സകല മനുഷ്യരും
ഭൂതലത്തിലെ സകല മനുഷ്യരും ദാ കിടക്കുന്ന ഇതിന്റെ പേരാ കുഞ്ഞാടിന്റെ കോപ ദിവസം.
എന്റെ സന്നിധിയിൽ വിറയ്ക്കും.